ഇത് കഥയുമല്ല കവിതയുമല്ല, വിടരും മുമ്പേ കൊഴിഞ്ഞുപോയ ഒരു കുഞ്ഞിൻ്റെ ഡയറി കുറിപ്പാണ്. ഞാനൊരു കുഞ്ഞു പൊട്ടായി എൻ്റെ അമ്മയുടെ ഗർഭപാത്രത്തിൽ പറ്റിപ്പിടിച്ചിരിക്കുന്നു. കുറച്ച് ദിവസങ്ങൾ പിന്നിട്ട് ഞാനിപ്പോൾ ഒരു കോശമായി വളർന്നു. അമ്മ അച്ഛനോട് പറയുകയാണ്, നമുക്കൊരു കുഞ്ഞുണ്ടാവാൻ പോവുകയാണ്. അമ്മയ്ക്കും അച്ഛനും ഒരുപാട് സന്തോഷങ്ങളുണ്ടായ നിമിഷങ്ങൾ. എനിക്കിപ്പോൾ എൻ്റെ അമ്മ പോഷകങ്ങൾ ഉള്ള ഭക്ഷണങ്ങൾ തന്നുകൊണ്ടിരിക്കുകയാണ്. അമ്മൂമ്മ അമ്മയോട് പറഞ്ഞു, മോളെ നന്നായി ഭക്ഷണം കഴിക്കണം. ഇന്ന് രാവിലെ എൻ്റെ അമ്മ കുളിച്ച് സുന്ദരിയായി സ്കാനിങ്ങിനായി ആശുപത്രിയിലേക്ക് പോവുകയാണ്. അച്ഛനമ്മയെ വളരെ സൂക്ഷിച്ചാണ് കാറിൽ കൊണ്ടുപോയത്, എനിക്ക് ഇളക്കം തട്ടാതിരിക്കാൻ. ഡോക്ടർ സ്കാൻ ചെയ്യാൻ വേണ്ടി എൻ്റെ അമ്മയുടെ വയറിൽ അമർത്തിയപ്പോൾ എനിക്ക് പേടിയായി. അമ്മയുടെ വയറ്റിലാണല്ലോ എന്ന് ആലോചിച്ചപ്പോൾ എനിക്ക് ധൈര്യം വന്നു. കുറച്ച് ദിവസങ്ങൾ പിന്നിട്ടു. എനിക്ക് കുഞ്ഞു കൈകളും കുഞ്ഞു കാലുകളും ഒക്കെ വന്നു. എൻ്റെ അമ്മയുടെ ഹൃദയമിടിപ്പും അച്ഛൻ്റെ ശബ്ദവും എനിക്ക് കേൾക്കാം. വേഗം പുറത്തെത്തി എൻ്റെ അമ്മയെയും അച്ഛനെയും കാണാൻ എനിക്ക് കൊതിയായി. ദിവസങ്ങൾ പിന്നിട്ടു. അമ്മ വീണ്ടും സ്കാനിങ്ങിനായി പുറപ്പെട്ടു. അച്ഛൻ ഡോക്ടറിനോട് ചോദിച്ചു, ഞാൻ എന്ത് വാവയാണ് എന്ന്. ആ ചോദ്യം കേട്ടപ്പോൾ സത്യത്തിൽ എനിക്ക് സങ്കടവും ദേഷ്യവും വന്നു. ഞാൻ എൻ്റെ വിഷമം ഇളക്കത്തിലൂടെ എൻ്റെ അമ്മയെ അറിയിച്ചു. ഞാൻ അനങ്ങിയപ്പോൾ അമ്മയ്ക്ക് ഒരുപാട് സന്തോഷമായി. ഡോക്ടർ പറഞ്ഞു ഞാനൊരു പെൺകുട്ടിയാണെന്ന്. എനിക്കും സന്തോഷമായി. നല്ല ഉടുപ്പുകളൊക്കെ ഇട്ട് അച്ഛൻ്റെ കൈയും പിടിച്ച് നടക്കാമല്ലോ. പെൺകുട്ടിയാണെന്നറിഞ്ഞപ്പോൾ അച്ഛൻ്റെയും അമ്മയുടെയും മുഖം വാടി. വീട്ടിലെത്തിയ അച്ഛനും അമ്മയും ഇന്ന് മൗനമായിരുന്നു. അമ്മ പഴയതുപോലെ ഒന്നും കഴിക്കുന്നില്ല. എനിക്കാണെങ്കിൽ വിശന്നിട്ടും വയ്യ. അമ്മൂമ്മയോടും അപ്പൂപ്പനോടും എല്ലാവരോടും എനിക്ക് വളർച്ച ഇല്ല എന്ന് എൻ്റെ അമ്മയും അച്ഛനും കള്ളം പറഞ്ഞു. അപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി. അവർ എന്നെ മനഃപൂർവ്വം ഒഴിവാക്കുകയാണ്. ഞാൻ കുറേ അനങ്ങി നോക്കി. ഇല്ല, അമ്മയ്ക്ക് ആ പഴയ സന്തോഷം ഇപ്പോൾ ഇല്ല. അച്ഛൻ എൻ്റെ അടുത്ത് വന്ന് എന്നെ കൊഞ്ചിക്കുന്നതുമില്ല. എൻ്റെ കുഞ്ഞു ചുണ്ടുകൾ വിതുമ്പുവാൻ തുടങ്ങി. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അച്ഛനും അമ്മയും ആശുപത്രിയിലേക്ക് പോയി എന്നെ കളയാൻ. ഓപ്പറേഷൻ റൂമിൽ അമ്മയെ ഡോക്ടർ സൂചി കൊണ്ട് കുത്തിയപ്പോൾ അമ്മയ്ക്ക് വേദനിച്ചു. എനിക്കൊരുപാട് സങ്കടമായി. ഇരുണ്ട വെളിച്ചത്തിൽ ഡോക്ടർ മൂർച്ചയുള്ള ആയുധങ്ങളുമായി എൻ്റെ നേർക്ക് വന്നപ്പോൾ ഞാൻ പേടിച്ചു. എൻ്റെ വേദന മനസ്സിലാക്കാതെ എൻ്റെ ഓരോ അവയവങ്ങളും മുറിച്ചെടുത്തു. നാലു മാസം പ്രായമുള്ള ഭ്രൂണമാണെങ്കിലും എനിക്കുമുണ്ടായിരുന്നു സ്വപ്നങ്ങളും. അങ്ങനെ എൻ്റെ ആത്മാവ് പതിയെ പതിയെ പറന്നകന്നു, എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും മുഖത്തെ സന്തോഷം കണ്ടുകൊണ്ട്. അങ്ങനെ ഞാൻ എത്തിപ്പെട്ടത് എൻ്റെ പ്രായത്തിലുള്ള കുറേ കുട്ടികൾ, കുഞ്ഞു ചേച്ചിമാർ, ചേട്ടന്മാർ, ഇവരുടെയെല്ലാം ഇടയിലായിരുന്നു. അവരെല്ലാവരും ഓടി വന്ന് എന്നെ വാരിപ്പുണർന്നു. കരഞ്ഞു തളർന്ന എന്നോട് ഭൂമിയിലെ കുഞ്ഞു കിളികളെ കൊല്ലുന്ന കഴുകന്മാരെക്കുറിച്ചുള്ള കഥകൾ പറഞ്ഞു തന്നു. ആ കഥകളിൽ നിന്ന് ഞാൻ മനസ്സിലാക്കി ഭൂമിയിലെ മനുഷ്യക്കുപ്പായമണിഞ്ഞ മാംസദാഹികളായ ചെന്നായ്ക്കളെക്കുറിച്ച്. എല്ലാം കേട്ടപ്പോൾ എൻ്റെ മനസ്സ് ആകെ തണുത്തു. അമ്മയോടും അച്ഛനോടുമുള്ള ദേഷ്യമൊക്കെ മാറി. ഈ ഭൂമിയിൽ പെൺകുഞ്ഞായി ജനിക്കാതെ പോയ എൻ്റെ ഭാഗ്യത്തെക്കുറിച്ച് ഓർത്ത് ഞാൻ സന്തോഷിച്ചു.